Kerala State Service Pensioners Union സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എ.പി. ജോസ് മാസ്റ്റർക്ക് കെഎസ്എസ്പിയു തളിക്കുളം ബ്ലോക്ക് കമ്മിറ്റി സ്വീകരണം നൽകി. തളിക്കുളം ബ്ലോക്ക് പെൻഷൻ ഭവനിൽ വെച്ച് നൽകിയ സ്വീകരണം കെഎസ്എസ്പിയു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഇ.വി. ദശരഥൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പ്രൊഫസർ എം.വി. മധു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ബി.എൻ. ജയാനന്ദൻ, ജില്ലാ committee member T C. Reetha teacher, block treasurer T K. Haridas, Vimala teacher, Prasannakumari teacher, Ashalatha teacher, N.A.P. Suresh Kumar, Ajithakumar, N K. Lohithakshan, Jayaprakashan, M V. Radhakrishnan, N K. Vijayakumar എന്നിവർ സംസാരിച്ചു.
ബഹുമാന്യനായ റവന്യൂ മിനിസ്റ്റർ കെ രാജൻ അവർകളാണ്. പക്ഷെ ആ അവസരത്ത് അദ്ദേഹത്തിന് വരാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയും അദ്ദേഹം ജില്ലാ സമ്മേളനത്തിലേക്ക് കൊടുത്തയച്ച ആശംസകൾ ആ ജില്ലാ സമ്മേളനത്തിൽ വെച്ച് വായിക്കുകയും ഉണ്ടായി. പക്ഷേ നമ്മുടെ ഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ജില്ലാ സമ്മേളനത്തിൽ പതാക ഉയർത്തിയ ഉദ്ഘാടന സമ്മേളനത്തിന് ഉദ്ഘാടനം നടത്തേണ്ട ചിത്രമാണ് പല പത്രങ്ങളിലും വരാറുള്ളത്. പക്ഷേ യാദൃശ്ചികമായി അദ്ദേഹത്തിന് വരാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിന്നപ്പോ നമ്മുടെ ഉദ്ഘാടന ദിവസം പത്രത്തിൽ നമുക്ക് ന്യൂസ് വന്നത് അല്ലെങ്കിൽ പടം വന്നത് പതാക ഉയർത്തുന്ന പടമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതിൽ വളരെ സന്തോഷം.